വൈകിട്ടത്തെ എപ്പിസോഡിന്റെ പ്രമോ വന്നിരിക്കുകയാണ്. ലാലേട്ടൻ അനീഷിനെ പൊളിച്ചടുക്കുകയാണ്. ഇപ്പോൾ ഈ അടുത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ് പി ആർ. പി ആറിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പലർക്കും പി ആർ എന്താ എന്ന് പോലും അറിയില്ല. എന്നാൽ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ലാലേട്ടൻ ഈ ഒരു വിഷയവുമായിട്ട് വന്നിട്ടുള്ളത്. ലാലേട്ടൻ ചോദിക്കുകയാണ്, പി ആർ എന്ന വാക്ക് അറിയുന്ന ഒരാൾ നിങ്ങളെ കൂട്ടത്തിലുണ്ട്, ആരാ എന്ന് പറയുകയാണ്. എന്നിട്ട് അനീഷിനെ ഇട്ട് പൊളിച്ചെടുക്കുകയാണ്. അനീഷിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെ ബിഗ് ബോസ് വിളിച്ചത് എന്നാണ് ഇങ്ങോട്ട്. അപ്പോൾ ബിഗ് ബോസ് എന്നെ എന്താ മൂന്ന് ദിവസം മുന്നെയാണ് വിളിച്ചത് എന്നാണ് പറയുന്നത് aneesh. പക്ഷേ ബിഗ് ലാലേട്ടൻ പറയുന്നുണ്ട് പന്ത്രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് വിളിച്ചത്, ഇവിടെ തെളിവുകളുണ്ട്. അപ്പോൾ aneesh എപ്പോഴും പറയുന്നൊരു വാക്ക് ഉണ്ട്, ഞാൻ കള്ളം പറയാറില്ല, ഞാൻ കള്ളം പറയാറില്ല എന്ന്. അപ്പോൾ ആ ഇതൊക്കെ കള്ളമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയും. ചോറ് തിന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യം തന്നെയാണിത്. അഞ്ച് വർഷമായി ബിഗ് ബോസിലേക്ക് വരാൻ ആഗ്രഹിച്ചിരിക്കുന്ന നിങ്ങൾ ജോലി പോലും ഉപേക്ഷിച്ചിട്ട് ബിഗ് ബോസിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പ് നടത്തുന്ന നിങ്ങൾക്ക് പി ആർ എന്ന് അറിയില്ല എങ്കിൽ അത് സത്യമാണോ എന്നാണ്. പി ആർ എന്ന് അറിയും എന്ന് പറയുന്നതിന് എന്തിനാണ് ഇത്ര മടി കാണിക്കുന്നത് എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. aneesh പി ആർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അതിപ്പോൾ ഈ പി ആർ എന്നാൽ എന്ത് എന്നാണ് ചിലർക്കൊക്കെ അറിയാത്തത്. പി ആർ എന്ന് പറയുന്നത് അഖിൽ മാരാരുടെയൊക്കെ അതുപോലെ തന്നെ ജിൻജോയൊക്കെ കൊടുത്തിട്ടുള്ളത് തന്നെ അവരുടെ ഒരു ഏജൻസിക്കാണ്. നമ്മുടെ ആരെങ്കിലും അനീഷിനെ കുറിച്ചൊക്കെ മോശമായിട്ട് ഒരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ അതിന്റെ നേരെയൊക്കെ കമൻ്റ് ഇടുക, അതുപോലെ അവരെക്കുറിച്ച് പോസിറ്റീവാക്കിയിട്ടുള്ള വീഡിയോ ആണ് ഈ ഒരു ഏജൻസി ചെയ്യുക. അത് വളരെ രീതിയിൽ അവർ അവരെ പോസിറ്റീവായിട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ട് തന്നെ അവരെ ഒരു മുൻനിരയിൽ എത്തിക്കാൻ ഈ ഒരു ഏജൻസിക്ക് കഴിയും. ജിന്റോയും അതുപോലെ അഖിൽ മാരാരൊക്കെ കൊടുത്തിട്ടുള്ള ആ ഒരു ഏജൻസിക്ക് തന്നെയാണ് അനീഷും കൊടുത്തിട്ടുണ്ടാവുക എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. പിന്നെ ബിഗ് ബോസിൽ നിൽക്കണമെങ്കിൽ കുറച്ചൊക്കെ ഒരു പാവം കളി, അതുപോലെ പാവമായിട്ട് ഇങ്ങനെ ഒരു നിൽക്കുക എന്നുള്ളതൊക്കെ ഇവന് പഠിച്ചിട്ടാണല്ലോ വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ എന്തായാലും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ലാലേട്ടൻ പറയുന്നുണ്ട്, നിങ്ങളുടെ പി ആർ വർക്കേഴ്സിന്റെ വോയിസ് ക്ലിപ്പ് ഞങ്ങളുടെ കയ്യിൽ തെളിവായിട്ടുണ്ട്, നിങ്ങൾ അധികമൊന്നും സംസാരിക്കണ്ട. നിങ്ങൾക്ക് പി ആർ ഉണ്ട് എന്ന് പറയുന്നതിന് എന്താണ് നിങ്ങൾ ഇത്ര മടി കാണിക്കുന്നത് എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ഈ പി ആർ വർക്കേഴ്സ് എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ, ഈ അനീഷിനൊക്കെ പി ആർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ അത് പോസിറ്റീവ് ആക്കാനും, അതുപോലെ കമൻറ്റ് നെഗറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് താഴെ നിറയെ കമൻറ്റുകളുണ്ടാവും. അത് കണ്ടാൽ തന്നെ അറിയാം, അത്രയും കൂടുതലായിട്ട് തന്നെ ആ ഒരു കമൻറ്റ് ഉണ്ടാവും. അതുപോലെ നിറയെ അക്കൗണ്ട് ഉണ്ട്, അതിൽ നിന്നൊക്കെ അവർക്ക് ഒരുപാട് വീഡിയോസ് ഇവരെ പോസിറ്റീവാക്കാനുള്ള വീഡിയോസ് ചെയ്യും. ഇതൊക്കെയാണ് പി ആർ വർക്കേഴ്സിന്റെ ജോലി.